നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണം, വനപാലകന് പരിക്ക് പറ്റി. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് പരിക്കേറ്റത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് സംഭവം. ഇന്ന് വൈകിട്ട് 4:30-ഓടെയാണ് സംഭവം. കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ ഹരീഷിന് ഇടത് കാലിനും ഇടത് കണ്ണിനും പരിക്കേറ്റിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിലെ വെള്ളിമുറ്റം ഏറമ്പാടം വനമേഖലയിൽ കാട്ടാനയെ തിരയുന്നതിനിടയിലാണ് മുളങ്കാട്ടിൽ മറഞ്ഞിരുന്ന കാട്ടാന ഹരീഷിനെ ആക്രമിച്ചത്. ചികിത്സക്കായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും കാട്ടാന മേഖലയിൽ കൃഷിനാശം വിതച്ചിരുന്നു. NEWS THREAD 24, Nilambur.
മിനിയാന്ന് രാത്രി ആന വന്നായിട്ട് നാട്ടുകാർ വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ഫുള്ള് തെരഞ്ഞിട്ട് ആനയെ കണ്ടതൊന്നുമില്ല. അപ്പോൾ ഇന്നലെ പകല് തെരഞ്ഞിട്ടും കണ്ടില്ല. ഇന്നലെ രാത്രി ആകുമ്പോൾ വീണ്ടും ആൾക്കാർ ഭീഷണി പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആന ഒരു മുളമ്പടിക്ക് മറിഞ്ഞ് നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആന അറ്റാക്ക് ചെയ്ത് വന്ന് അങ്ങനെ ഒരു പാറയുടെ മുകളിൽ കൂടെ വീണതാണ്. വീണ സമയത്ത് കിട്ടിയ പരിക്കാണ് ഇപ്പോൾ ഉള്ളത്.